ഈ ദൃശ്യം കണ്ടു. ചോദ്യത്തിലേക്ക് ഞാൻ വരികയാണ്. ഏത് സംസ്ഥാനത്താണ് ഈ സംഭവം ഉണ്ടായത്? വളരെ സമീപകാലത്തുണ്ടായ ഒരു സംഭവമാണ്. Option A Punjab, option B Haryana, option C Uttar Pradesh, option D Bihar, option D Bengal. എട്ട് പേര് മരിച്ചു.
അത് ഓ അതാ ഈ അടുത്ത് അത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ മകൻ വെടിവെച്ചത്.
ആ ആ ആ ആ ജീപ്പ് പിടിച്ചു കയറ്റി. പിടിവള്ളി എടുക്കണോ?
ഒന്ന് പിടിവള്ളി ചോദിച്ചേക്കാം.
പിടിവള്ളി, ആ കുട്ടേട്ടന്റെ പിടിവള്ളി ആയാലോ?
ആ കുട്ടിയേട്ടനോട് ചോദിക്കാം.
ആ
തീർച്ചയായിട്ടും സഹായിക്കാം. രണ്ട് ഓപ്ഷൻസ് പറയും, അതിൽ ഒന്ന് ശരി ഉത്തരം. സി ഉത്തർപ്രദേശ്, ഇ ബംഗാൾ.
അപ്പോ ആ ഈ ഉത്തർപ്രദേശ് ബംഗാള് രണ്ട് സംസ്ഥാനം പറഞ്ഞിരിക്കുക.
ഉത്തർപ്രദേശോ ബംഗാളോ ആണ്. ഉത്തർപ്രദേശ്. അതെ, ഓക്കെ, കൂട്ടിക്കോ.
ഉത്തർപ്രദേശ് ഓക്കെ ആണോ? പൂട്ടോ പൂട്ടോ. അപ്പോ ഈ അടുത്തിടയ്ക്ക് പത്രവായന കുറയുന്നുണ്ടോ?
അല്ലല്ല, എന്നെ ഈ ഓർമ്മക്കുറവ് വരുന്നുണ്ട് ഈയിടെ.
ആ ആ ആ അതെ അതെ, ലഖിംപൂർ കേരിയിലാണ് ഈ സംഭവം ഉണ്ടായത്.
ആ ഇത് ഞാൻ പറഞ്ഞില്ലേ, കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുടെ മകനാന്ന്. ആ അതെ, കേരി ഉത്തർപ്രദേശ് എനിക്കറിയാം,
അതെ അതെ, ലഖിംപൂരിലാണ് ഈ സംഭവം ഉണ്ടായത്, ഉത്തർപ്രദേശ്. ഉത്തരം <laughs> ഞാൻ പറയുന്ന ജോലി താങ്കൾ പറഞ്ഞു, ഉത്തരം ശരിയാണ്.
ശരിയാണ്.
അപ്പൊ എഴുപതിനായിരം രൂപ ഈ അടുത്തിടയ്ക്ക് പുലിവാലി പിടിച്ചതാണ്. യോഗി ആദിത്യനാഥിനും ഒക്കെ പ്രശ്നമായിരിക്കത് അറസ്റ്റ്.
അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ രണ്ട് പിടിവള്ളിയും കഴിഞ്ഞു, ഇനി ഒരൊറ്റ പിടിവള്ളി ഇവിടെ കിടക്കുക, അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ യുവജന നേതാവിൽ എഴുപതിനായിരം കഴിഞ്ഞു. ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണോ പി സി ജോർജ്?
എനിക്ക് ജീവിക്കാനുള്ള പൈസ മതി, ദൈവത്തെ ഓർത്ത് എന്നെ പണക്കാരനാക്കണ്ട.
ആക്കരുത്.
ഉള്ളത് എനിക്ക് ആവശ്യമില്ല.
കാശുണ്ടായാലുള്ള കുഴപ്പം എന്താ?
എന്തിനാ ആവശ്യമില്ല പണം കൊണ്ടാക്കുന്നത്? എന്തിനാ എൻ്റെ ആവശ്യം? നമ്മുടെ ചെലവിനുള്ള കാശ് പോരെ. ഇന്ന് ശ്രീനാരായണ ഇന്ന് രാവിലെ ഞാൻ കൊല്ലത്ത് പോയിട്ട് തിരിച്ചിവിടെ വന്നിട്ട് ഇവിടെ മതി.
അതിൻ്റെ ആവശ്യമുള്ളൂ. നേരെ ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വന്നു,
ആകെപ്പാടെ എൻ്റെ ചെലവ് എന്നതാ? ഒരു കട്ടൻ ചായ ഏക ചെലവ്.
ഭക്ഷണമൊന്നും കഴിക്കണ്ടായിരുന്നു,
ആ പക്ഷെ അല്ല, ഞാൻ വീട്ടിൽ പോയി ചോറുണ്ടു മൂന്നര മൂന്നരയ്ക്ക്.
ചോറുണ്ട്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ടാ വന്നേ. സന്തോഷം. നമുക്കെല്ലാം വിഷമമുള്ള കാര്യമാണ് അമ്പിളിച്ചേട്ടൻ്റെ കാര്യം, ജഗദീഷ് ശിവകുമാറിൻ്റെ. ഈ അടുത്ത സമയത്ത് അങ്ങ് കണ്ടോ അങ്ങയുടെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്ന ജഗദീഷ് ശിവകുമാറിന്റെ മകളെയാണല്ലോ.
ശരി, സത്യത്തില് പറയുന്നത് പോലും മനപ്രയാസം.
ആ,
രസം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ ഞാൻ തന്നെയാണ്.
നിങ്ങൾ നല്ല റിലേഷനിലായിരുന്നു അല്ലേ?
അയ്യോ ആണോന്ന്. അങ്ങനെ സിനിമാഭിനയായിട്ട് നമ്മുടെ ഇവിടെയൊക്കെ വരുമല്ലോ, പീരിവിടൊക്കെ വരും. എവിടെ വന്നാലും വീട്ടിൽ വന്നിട്ട് പോകുള്ളൂ. വീട്ടിൽ വന്നിട്ട് എന്താ ചെയ്യുന്നറിയോ? അടുക്കളയിലോട്ടാ നേരെ പോകുന്നത്. ഇറച്ചി കറി വെക്കുക, എല്ലാ കറി അയ്യോ ഇത്ര എക്സ്പെർട്ട്, ഇത്ര ഹൃദയശുദ്ധിയുള്ളൊരു മനുഷ്യൻ.
പാചകക്കാരിയായിരുന്നു,
എൻ്റെ പൊന്ന് സുഹൃത്തെ, അങ്ങേരുടെ ഒരു പ്രസംഗം, അയ്യായിരം പിള്ളേരുള്ള ഒരു സ്ഥാപനമുണ്ട് കോട്ടയത്ത്, വിദ്യാഭ്യാസ സ്ഥാപനം. അതിൻ്റെ പി ടി എ യോഗത്തിൽ ഞാനും അദ്ദേഹം കൂടെ പങ്കെടുത്തത്. അപ്പോൾ പുള്ളി ആദ്യമായിട്ട് പുള്ളി പ്രസംഗം കേൾക്കുക. പുള്ളി ഒന്നര മണിക്കൂർ നിന്ന് പ്രസംഗിക്കുക. ഞാനോർത്തെ തമാശകാരൻ തമാശ പറയാന്ന് ഒരു വാക്ക്.
ഒന്നും പറയത്തില്ല, തമാശ പറയത്തില്ല.
പുള്ളി ബൈബിളും ഖുറാനും ഭഗവത്ഗീതയും കമ്പയർ ചെയ്തുകൊണ്ട് ദൈവത്തെപ്പറ്റി മാത്രം പറഞ്ഞു. ഒന്നര മണിക്കൂർ പ്രസംഗം വെച്ചിട്ട് ഒരു മനുഷ്യൻ അനങ്ങിയില്ല എന്ന് മാത്രമല്ല, അത് പ്രസംഗം നിർത്തരുതേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത്ര നല്ല പ്രസംഗമാണ്. ഇത്രയും അറിവുള്ളവനാണ് ഇദ്ദേഹം നന്നായി ഞാൻ മനസ്സിലാക്കി. പക്ഷെ അദ്ദേഹത്തെ എന്ത് ചെയ്യാൻ, അദ്ദേഹത്തിന് ദൈവം വിധിച്ചതായല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ള ദുഃഖമുണ്ട്. ഈ സംസാരിക്കത്തില്ല, ഈ വലത് കൈയും കാലിനും ചെറിയ തളർച്ചയുണ്ട്. നല്ലവണ്ണം ഭക്ഷണം കഴിക്കും.
അല്ല, മനസ്സിലാവൂ, ആളിനെ മനസ്സിലാവൂ.
നമ്മൾ എന്ത് പറഞ്ഞാലും മനസ്സിലാവും.
ഉം
നമ്മൾ പറയുന്ന സിനിമ മുഴുവൻ കാണുമല്ലോ.
അതല്ലേ എൻ്റെ സങ്കടം. നമ്മൾ കയറി ചെല്ലുമ്പോഴേ വലിയ സന്തോഷത്തോടെ ഏക്കാൻ നോക്കും, കൈ നീട്ടി കയ്യെ പിടിക്കുമ്പോൾ ഒറ്റ കരച്ചിലാണ്. ഞാൻ അതുകൊണ്ട് ഇപ്പം കാണാൻ പോവുകയല്ല. എല്ലാ ആഴ്ചയിലും വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. എവിടെല്ലാം അദ്ദേഹത്തെ കൊണ്ടോ അവിടെ എല്ലാം കൊണ്ട് ചികിത്സിച്ചു നോക്കി. പക്ഷേ ഒരു ഞരമ്പ് പൊട്ടിയിരിക്കുക, അത് കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്നില്ല. എല്ലാ സ്ഥലത്തും പോയി, എവിടെല്ലാം കൊണ്ടുപോകാം അവിടെ എല്ലാം കൊണ്ടുപോയി. അപ്പോൾ വലിയ ദുഃഖമാണ്. പക്ഷേ പുള്ളിയുടെ ജാതകത്തിൽ പറയുന്ന ഇനിയും പുള്ളിക്ക് അവസരം ഉണ്ടെന്നാണ് തന്നെ എനിക്ക് ആ
ഉണ്ടെന്നാണ് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ സിനിമാ ലോകത്ത് ഇതുപോലെ നഷ്ടമില്ല. കാരണം അമ്പിളിച്ചേട്ടന് തുല്യം അമ്പിളിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ
കാരണം അദ്ദേഹം അഭിനയിച്ചു വെച്ച ക്യാരക്ടേഴ്സൊക്കെ നമ്മൾ ഇപ്പോഴും കാണുമ്പോൾ നമ്മൾ കൊതിച്ചു പോകും അദ്ദേഹം തിരിച്ചു വരാൻ.
തീർച്ചയായിട്ടും.